ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ദാ അവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പാർട്ട് എടുത്തിട്ട് നമ്മൾ അതിലെ ലൈൻ ലൈനിങ് പീസും നല്ല പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ സ്ട്രാപ്പും കൂടി വെച്ച് കൊടുക്കണം. നമ്മൾ ഷോൾഡറിൽ കെട്ടാനുള്ള ഒരു സ്ട്രാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഞാനൊരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നാല് സൈഡിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഫ്രോക്കിൽ നമുക്ക് ഈ ഇങ്ങനത്തെ സ്ട്രാപ്പ് അല്ലാതെ നമുക്ക് സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് സ്ട്രാപ്പ് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവരിത് കസ്റ്റമർ നമുക്ക് ഇങ്ങനത്തെ പിക്കാണ് അയച്ചു തന്നിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് സെയിം അതേപോലെ തന്നെ നമ്മൾ ത്രെഡ് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു റോ റോളായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ ഒരു ത്രെഡ്. അങ്ങനെ ഞാൻ എന്താ നാല് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫ്രോക്ക് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് സാധാരണ ഒരു ഫ്രോക്ക് ചെയ്യുന്ന പോലെ തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതിൽ കുറച്ച് ഫ്രിൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൂ. കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതിൻ്റെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇതുപോലത്തെ ട്രഡീഷണൽ ഫ്രോക്കുകളൊക്കെ. അപ്പം ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു നല്ല ക്ലോത്ത് എടുത്ത് വയ്ക്കുക. നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് ആദ്യം നമുക്ക് ആ ത്രെഡ് വേണമെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ത്രെഡ് വെച്ചതിന് ശേഷം അതിന് മുകളിലോട്ട് ലൈനിങ് പീസ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ രണ്ട് സ്ട്രാപ്പ് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലോട്ട് ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ആ ഒരു ഷേപ്പിൽ ആം ഹോളിൻ്റെ അവിടെ നിന്ന് തൊട്ട് നമ്മൾ ആ ഒരു നെക്കൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ അടുത്ത ആം ഹോളിൻ്റെ അറ്റം വരേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മളൊന്ന് നിർത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ. സ്റ്റിച്ച് ചെയ്യുന്നത് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. കാരണം നമ്മുടെ ട്രൈപ്പോഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് കൊണ്ടാണ് കേട്ടോ ട്രൈപ്പോഡ് ശരിയായിട്ടില്ല, അത് കൊണ്ടാണ് കേട്ടോ നമുക്കങ്ങനെ എടുക്കാൻ പറ്റാത്തത്. അപ്പം ഞാൻ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും നമ്മൾ ഇതേപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗത്ത് സ്റ്റിച്ചിൽ കൊള്ളാതെ നമുക്കൊന്ന് ചെറിയ ചെറിയ കട്ടിങ്സുകളും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വളരെ സിമ്പിളാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്യാനായിട്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രോക്കിൻ്റെ മോഡൽ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് അതിന് ശേഷം നമുക്കിതിനൊന്ന് തിരിച്ചിട്ടെടുക്കാം. തിരിച്ചിട്ടെടുക്കുമ്പോൾ ആ ഒരു വള്ളിയിൽ പിടിച്ചിട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിലുണ്ട്, കണ്ടു നോക്കി നോക്കാം കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ ഓ തെറ്റിപ്പോയി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കി നോക്കാം. കണ്ടു നോക്കിയിട്ട് ഈ ഒരു വീഡിയോ ചെയ് കാണുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തും കൂടി നോക്കി നോക്കണേ. ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്തും കൂടി ഒന്ന് നോക്കി നോക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ബാക്ക് പാർട്ടും ഞാൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അരികത്ത് കൂടെ നമുക്കൊന്ന് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയുള്ളൂ യോക്ക് ചെയ്യാനായിട്ട്. യോക്ക് എന്ത് ഭംഗിയല്ലേ, നല്ല ക്യൂട്ടായിട്ട് നല്ല ക്യൂ കുഞ്ഞ് ഇത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗിയല്ലേ തോന്നുക. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് പാർട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ, അതിനൊന്ന് എടുക്കുന്നുണ്ട്. അതൊന്ന് കറക്റ്റ് സെൻറ്ററിലോട്ട് ഒന്ന് മടക്കിയിട്ട് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ട് നമുക്കതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇത് സെപ്പ ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് മീതേക്ക് വെക്കാനുള്ള പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ടുള്ള ആ ഒരു ഫ്രില്ല് വെക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഈ ഒരു നീല ക്ലോത്തിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് രണ്ട് പീസായിട്ടാണ് അങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് മൊത്തം ഒരു നാല് ആറ് എട്ട് പീസോളം എട്ട് മടക്കായിട്ട് നമ്മളൊന്ന് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെങ്ത്തിൽ, അതായത് നമ്മൾ ടിഷ്യൂ മെറ്റീരിയൽ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിളായിട്ട് നമ്മൾ ഇത് ഈ ഒരു മെറ്റീരിയൽ എടുക്കണം കേട്ടോ. അത് എടുത്തതിന് ശേഷം നമുക്കതൊന്ന് മൂന്നിഞ്ച് വീ വീതിയിൽ രണ്ട് ഇതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സെക്ഷനിൽ നമുക്ക് രണ്ട് പീസ് ഉണ്ടാവും. അതൊന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് അത് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നാല് പീസായിട്ടാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. കട്ട് ചെയ്തപ്പോൾ മൂന്നിഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടിഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ ആ ഒരു ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുള്ളത് നമ്മൾ രണ്ട് സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നൂലിളകി പോരുമല്ലോ. അതിൽ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിങ്ങനെ രണ്ട് സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനൊന്ന് രണ്ടാക്കിയിട്ടൊന്ന് ഇങ്ങനെ രണ്ട് സൈഡും രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അരികത്തൂടെ. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക, രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് ക്ലോത്ത് നമ്മൾ നാല് പീസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിനെ രണ്ട് പീസാക്കിയിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അത് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അരികത്തൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണത്, സെൻറ്ററിലല്ല കേട്ടോ. ഫ്രില്ലിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമുക്ക് സെൻറ്ററിൽ കൂടെ അല്ല ഫ്രില്ലിട്ട് കൊടുക്കുന്നത്, അരികത്ത് കൂടെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നേരിട്ട് നമുക്ക് ഇതിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. ഡയറക്റ്റ് ആ ഒരു ഇതിലോട്ട് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് അത്രയും സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. സാധാരണ എപ്പോഴും ഞാൻ വേറെ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. നമ്മുടെ മുൻപത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും. പക്ഷേ ഇപ്പോൾ സമയം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് തന്നെ വെച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത്രയും ക്ലോത്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ വെച്ചെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഫുൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി, നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് വെക്കുന്നത് കറക്റ്റ് ആ ഒരു നമ്മുടെ ബോർഡർ വരുന്ന ഭാഗമുണ്ടല്ലോ, ബോർഡർ വരുന്നതിൻ്റെ തൊട്ട് മുകളിലൊരു ഒരു ചെറിയൊരു വര ഉണ്ടാവും. നമുക്ക് ഇങ്ങനത്തെ ടിഷ്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാണ് കേട്ടോ വെക്കുന്നത്. ആ ബോർഡറിൻ്റെ മുകളിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ബോർഡറിൽ ബോർഡർ മേലേക്ക് ഇതേപോലെ ഇങ്ങനെ കിടക്കും. രണ്ട് ഇഞ്ച് വിടുത്തെടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ബോർഡറും ചെറുതായിട്ട് കാണണം, അങ്ങനെയാണ് അവർ തന്ന പിക്കിലുള്ളത് കേട്ടോ. ആ പിക്ക് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം കേട്ടോ. അവർ തന്നത് പിക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റിൽ കാണിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എന്നിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു യോക്കിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലീറ്റ്സാണ് കേട്ടോ എടുക്കുന്നത്. അത് ഞാൻ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം തന്നെയാണ് കേട്ടോ അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തോളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും ചെയ്ത് വരുമ്പോൾ. അങ്ങനെ ഞാൻ എന്താ രണ്ട് ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസിൽ ഞാൻ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ലൈനിങ്ങും കൂടി അതേപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് നമ്മൾ ഇത്ര എടുത്തിട്ടില്ലെങ്കിലും ചെറിയ രീതിയിൽ ഞാൻ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര മെറ്റീരിയൽ നമ്മൾ ലൈനിങ്ങിന് വേണ്ടി എടുത്തിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കണം കേട്ടോ അതുമേലേക്ക്. അപ്പോൾ എല്ലാ ലൈനിങ് പീസുകളും നമ്മുടെ രണ്ട് നല്ല പീസുകളൊക്കെ പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതുമിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതേപോലെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് പുറത്തോട്ട് വരും. പുറത്തോട്ട് വരുമ്പോൾ അത് കുട്ടികളുടെ മേത്ത് തട്ടുമ്പോഴൊക്കെ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ് കേട്ടോ കാണിക്കുന്നത്. എത്ര ലോക്ക് ഇന്റർലോക്ക് ചെയ്യുക ഓവർലോക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാലും അത് മേത്ത് തട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ കുട്ടികൾക്ക്. അതില്ലാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം നല്ല വശത്ത് നല്ല വശം വരുന്ന വിധത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ലൈനിങ് പീസ് വരുന്നില്ല, ലൈനിങ് പീസ് വരുന്ന ഭാഗത്തേക്ക് ഈ ലൈനിങ്ങിൻ്റെ ഭാഗം വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസ് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടും രണ്ട് സൈഡിൽ നിന്നാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് വരുന്നത് ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ അത് ഉള്ളിലോട്ട് പോവും, ലൈനിങ്ങിൻ്റെയും നല്ല പീസിൻ്റെയും ഇടയിലോട്ട് പോവും. അപ്പോൾ അത് മേത്ത് തട്ടില്ല കേട്ടോ. അപ്പം നല്ല സുഖമായിട്ട് തന്നെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാ രണ്ട് സൈഡിലും നമുക്കത് ആ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ട് കാണില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാനിത് തേരുവശം എടുത്തിട്ടുള്ള കാരണം രണ്ടിൻ്റെ അരികുവശം താഴ്വശം ഒന്നും മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ടിൻ്റെ സൈഡ് വശം ഒന്ന് അടിച്ചെടുക്കാം. സൈഡ് വശം അടിക്കണ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം യോക്കിൻ്റെ അവിടെ നിന്ന് ആം ഹോളിൻ്റെ പോർഷനിൽ നിന്ന് നമ്മൾ താഴോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. അത് ഫുള്ളായിട്ട് നമ്മൾ എൻഡ് വരേക്കും ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യണില്ല കേട്ടോ. കാരണം നമ്മൾ ലൈനിങ് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, മറ്റേ ക്ലോത്ത് നല്ല വീതിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വീതിയും ഒന്നല്ലല്ലോ. അത് കാരണം കൊണ്ട് നമുക്ക് ആദ്യം തന്നെ യോക്കിൻ്റെ ആ ഒരു പോർഷൻ വരേക്കും നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. നിർത്തിയതിന് ശേഷം നമുക്ക് നല്ല ക്ലോത്തിൽ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം അതിനുള്ളിലോട്ട് മടക്കി വെച്ചിട്ട് ലൈനിങ് ക്ലോത്തിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ വേറെ ഫ്രോക്കിലും കാര്യങ്ങളിലൊക്കെ ഇതേപോലെ കാണിച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇവിടം വരേക്ക് നിർത്തുക. നിർത്തിയിട്ട് നമുക്ക് ഈ ഒരു പോർഷനിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ഈ ഒരു ഭാഗത്തിനെ ആ ഒരു നല്ല ക്ലോത്തിനെ ഉള്ളിലോട്ട് മടക്കി വയ്ക്കുക. ഇപ്പോൾ ഇത് എൻഡ് വരേക്കും ആ ഒരു ഭാഗത്തുനിന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനുള്ളിലോട്ട് ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോർഷനിലും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് വിധത്തിലായിരിക്കും നിൽക്കുക. പിന്നെ നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്ത് കുറവുള്ളത് കൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ അത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഷേപ്പാക്കി കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. നമുക്കൊന്ന് അഴിച്ചിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് വീണ്ടും ഇടണം എന്നുണ്ടെങ്കിലും ഒക്കെ പറ്റും കേട്ടോ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. അപ്പോൾ അതാ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മറിച്ചിട്ടെടുത്തിട്ട് നല്ല വശം കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നതെന്നുള്ളതൊന്ന് കാണാം. പിന്നെ ഞാനിതിൽ കുറച്ച് ബീഡ്സും സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല ബീഡ്സൊന്നും വെക്കുന്നത്, കാരണം നമ്മളെല്ലാ വീഡിയോസിലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാൻഡ് വർക്കൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ ബീഡ്സ് എങ്ങനെയാണ് തുന്നി കൊടുക്കണതെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ സൂചിയും നൂലും വെച്ചിട്ട് തുന്നി കൊടുക്കുന്നതാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഞ്ച് മെഷീനുള്ള ആൾക്കാർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലത്തെ ബീഡ്സാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ ഗോൾഡൻ്റെ ബീഡ്സാണ് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഇതുപോലൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യണതാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് കട്ടിങ് വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് ഈ ഒരു വീഡിയോ കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ് പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിച്ചോളൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റും ലൈക്കൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങൾക്ക് നമുക്ക് വീഡിയോസ് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനമാവണത്. അപ്പോൾ അത് മറക്കാതെ ചെയ്യാട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്ട്രാപ്പ് ഉണ്ടല്ലോ, സ്ട്രാപ്പിൽ ഞാൻ എൻഡിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഡോറിക്ക് ചെയ്യില്ലേ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ആ ഒരു ഇതൊക്കെ കാണിക്കാം കേട്ടോ. അത് എങ്ങനെയാണ് ചെയ്ത് ആ ഒരു ചെയ്തിട്ടുള്ള എൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വരുന്നത് നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. Okay, bye.